എല്ലാവർക്കും നമസ്കാരം. ഭാരതീയ നീതി സംഹിതയുടെ അടിസ്ഥാന തത്വം 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നതാണ്. തിരുവചനവും നീതിസംഹിതകളുമൊക്കെ നിരപരാധിത്വത്തിന് വളരെ ശക്തമായ പ്രാധാന്യം നൽകുന്നുണ്ട്. ഒരാളെ അയാളുടെ നിരപരാധിത്വം മനസ്സിലാക്കാതെ കുറ്റാരോപണം നടത്തുന്നത് പോലും ദൈവമുമ്പാകെ നീചപ്രവൃത്തിയാണ്. വസ്തുതകൾ മനസ്സിലാക്കാതെ കേട്ടുകഴിയുടെ പുറത്തും തെറ്റിദ്ധാരണകളുടെ പിൻബലത്തിലും എത്രയോ മനുഷ്യരെ കുറ്റാരോപണം നടത്തി നോവിപ്പിക്കുന്നവരുണ്ടെന്നറിയാമോ? നിരപരാധിയായ ഹാബേലിൻ്റെ രക്തം നിലവിളിക്കുന്ന ചിത്രം തിരുവചനം നമുക്ക് മുമ്പിൽ വരച്ചു കാട്ടുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ വിചാരണ നിമിഷം തന്നെ നമ്മളൊന്ന് ധ്യാനിച്ചു നോക്കിക്കേ. ചെയ്യാത്ത കാര്യങ്ങൾ ആരോപിക്കപ്പെട്ടാണ് ക്യാപിറ്റൽ പണിഷ്മെന്റിന് ക്രിസ്തുവിനെ വിധേയനാക്കുന്നത്. ഇത് സത്യാനന്തര കാലമാണ്. നുണകൾ കൊണ്ട് ജീവിതം തീർക്കുന്നൊരു കാലം. കേട്ടുകേൾവികൾക്കും തെറ്റിദ്ധാരണകൾക്കും നുണകൾക്കും പ്രാധാന്യം കൊടുക്കുന്നൊരു കാലം. 10 പ്രാവശ്യം ഒരു നുണ പറഞ്ഞ് ആ നുണയെ വസ്തുതയാക്കി മാറ്റാൻ ശ്രമിക്കുന്നൊരു കാലം. ഒരു ചിന്ത ഇങ്ങനെയാണ്: A clear conscience laughed at a false accusation. മനസാക്ഷി സത്യസന്ധവും നിഷ്കളങ്കവുമെങ്കിൽ ആരോപണം നിർവഹിക്കുമ്പോഴും ഹൃദയം കൊണ്ടവൻ ചിരിക്കും. കാരണം അവന് ബോധ്യപ്പെടുത്താനുള്ളത് ദൈവത്തെയും അവൻ്റെ മനസാക്ഷിയുമാണ്. തെറ്റായ ആരോപണം നടത്തി വിചാരണ നിർവഹിച്ച് ഒരു വ്യക്തിയെ തേജോവധം ചെയ്യുമ്പോൾ തേജോവധം ചെയ്യപ്പെടുന്നയാളുടെ കണ്ണുനീർ, നിരപരാധിയുടെ കണ്ണുനീർ, ഹാബേലിൻ്റെ കണ്ണുനീർ പോലെ, ഹാബേലിൻ്റെ രക്തം പോലെ തലമുറകളിലേക്ക് പകരും. സാമൂഹ്യ മാധ്യമ ഇടങ്ങളൊക്കെ കാലഘട്ടത്തിൻ്റെ സവിശേഷതയും ആവശ്യവുമാണ്. എന്നാൽ അതേ പ്ലാറ്റ്ഫോം തന്നെ നുണകളുടെ, കെട്ടുകഥകളുടെ പ്രചരണവേദിയായി മാറുന്നു എന്നുള്ളത് കൊണ്ട് മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാറ്റിനെയും സമീപിക്കുമ്പോൾ ഒരു ജാഗ്രത വായിക്കുന്നവർ, ഇടപെടുന്നവർ പുലർത്തേണ്ടത് ആവശ്യമാണ്. ഒരു ചിന്ത ഇങ്ങനെയാണ്: telling the truth is not easy, And false accusation can be made with great ease. സത്യത്തെ മറിച്ചു കളയുന്ന നാവുമായി ജീവിക്കുന്നവൻ വിധിയുടെ ചിതയിലൊടുങ്ങും. അതുകൊണ്ട് ഒരു തീരുമാനം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകണം. ബോധ്യമാകാത്ത, മനസ്സിലാക്കാത്ത ഒരു കാര്യവും പ്രചരിപ്പിക്കരുത്. ആരെയും തേജോവധം ചെയ്യരുത്. വസ്തുതകളെ നേരിട്ടോ അല്ലെങ്കിൽ വിവേകം കൊണ്ടോ തിരിച്ചറിഞ്ഞു വേണം പ്രതികരിക്കാൻ. 10-ാം സങ്കീർത്തനം 2-ാം വാക്യം. ദുഷ്ടന്റെ ഉപായത്താൽ എളിയവൻ തപിക്കുന്നു, അവർ നിരൂപിച്ച ഉപായങ്ങളിൽ അവർ തന്നെ പിടിപെടട്ടെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. വാക്കുകൊണ്ടോ ചിന്ത കൊണ്ടോ ആരെയും തേജോവധം ചെയ്യാതിരിപ്പാൻ അവിടുത്തെ കൃപ ഞങ്ങളിൽ പകരണമേ. തെറ്റിദ്ധാരണകൾ കൊണ്ടും കെട്ടുകഥകൾ കൊണ്ടും നുണകൾ കൊണ്ടും ആരെയും വിലയിരുത്തുവാൻ ഞങ്ങൾക്കിടയാകരുതേ. നിരപരാധിയുടെ രക്തവും കണ്ണുനീരും ഞങ്ങളുടെ തലമുറകൾക്ക് മുകളിലിരുന്ന് നിലവിളിക്കുമെന്ന് തിരുവചനം ഞങ്ങളെ പഠിപ്പിക്കുന്നുവല്ലോ. കർത്താവെ, ഹാബേലിൻ്റെ നിലവിളിയെ, ഹാബേലിൻ്റെ കണ്ണുനീരിനെ തിരുവചനം വലിയ പ്രതീകമായി ഞങ്ങൾക്ക് മുമ്പിൽ വരച്ചു കാട്ടുന്നുണ്ട്. പിലാത്തോസിൻ്റെ ഉൾപ്പെടെയുള്ള വിചാരണ വേദികളിൽ ക്രിസ്തു നേരിടുന്ന ആരോപണങ്ങൾ സത്യവുമായി യാതൊരു ബന്ധമില്ലാത്തതാണ്. അവയൊക്കെ ഞങ്ങളെ ഓർപ്പിക്കുന്നു. കർത്താവെ, ജീവിതത്തിൽ സത്യസന്ധമല്ലാത്ത പ്രവർത്തികൾ ഞങ്ങളിൽ നിന്നുണ്ടാകരുതേ എന്ന് ദൈവകൃപയുടെ തണൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. സത്യം സംസാരിക്കാനുള്ള ത്രാണി ഞങ്ങൾക്ക് ലഭിക്കണമേ. കർത്താവിൻ്റെ കരുണ കാവലായി തീരണമേ. ഞങ്ങൾ പാപികളും കുറവുള്ളവരുമാണ്. ഞങ്ങളുടെ തെറ്റുകളെ അവിടുന്ന് പൊറുക്കണമേ. തിരുത്തേണ്ടതിനെ തിരുത്തുവാൻ തക്കവണ്ണമുള്ള ബലം ഞങ്ങൾക്കേകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.